ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം മണ്ഡല പുനർസംഘടനയെ തുടർന്ന് 2008-ൽ രൂപീകൃതമായ മണ്ഡലം. മുൻപ് ചിറയിൻകീഴ് മണ്ഡലത്തിന്റെ ഭാഗമായിരുന്നു ഇതിലെ മിക്ക പ്രദേശങ്ങളും. പിന്നീട് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലമായപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ ഇടതിന്റെ ഉറച്ച കോട്ടയായി മാറി. നിലവിലെ MP കോൺഗ്രസിന്റെ അടൂർ പ്രകാശ് ആണെങ്കിലും മണ്ഡലത്തിലെ മനസ്സ് കൂടുതലും ഇടത്തോട്ട് ചാഞ്ഞാണ് നിൽപ്പ്. കൈവിട്ട മണ്ഡലം തിരിച്ചു പിടിക്കാൻ വി ജോയ് MLAയെ കളത്തിലിറക്കിയാണ് LDFന്റെ നീക്കം. അടൂർ പ്രകാശ് തന്നെയാണ് ഇക്കുറിയും UDF സ്ഥാനാർത്ഥി. NDA സ്ഥാനാർത്ഥിയായി കേന്ദ്രമന്ത്രി വി മുരളീധരൻ കൂടി എത്തുമ്പോൾ ആറ്റിങ്ങലിന്റെ അങ്കത്തട്ടിൽ പോരാട്ടം ഇനിയും കനക്കും. അതൊരുപക്ഷെ ദേശീയ ശ്രദ്ധ തന്നെ പിടിച്ചു പറ്റിയേക്കാം. ജില്ലയിലെ വർക്കല, ആറ്റിങ്ങൽ, ചിറയിൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട തുടങ്ങിയ തീരദേശ ഗ്രാമീണ നിയമസഭാ മണ്ഡലങ്ങൾ ചേരുന്ന ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ എല്ലായിടത്തും ഇടത് MLA-മാരാണ് ഉള്ളത്. അടിയുറച്ച പാർട്ടി വോട്ടുകൾ വോട്ടുകളായി മാറിയാൽ ഇത്തവണ ആറ്റിങ്ങലിലെ മത്സരം പ്രവചിക്കാൻ കഴിയുന്നതിലും അപ്പുറമാകും. 2019-ൽ നിന്നും ഏറെ മാറ്റങ്ങളാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. ദേശീയതലത്തിൽ മാറ്റങ്ങളും സംസ്ഥാന രാഷ്ട്രീയ പശ്ചാത്തലങ്ങളും ഒക്കെയും വോട്ടിന്റെ ഒഴുക്കിനെ സ്വാധീനിക്കും. ഈഴവ, മുസ്ലിം, ദളിത് വോട്ടുകൾ എങ്ങനെ വിഭജിക്കപ്പെടുമെന്ന കാര്യത്തിൽ LDFനും UDFനും ആശങ്കകളുണ്ട്. 2008-ലെ മണ്ഡല പുനർനിർണയത്തിന് ശേഷമാണ് ചിറയിൻകീഴായിരുന്ന ലോക്സഭാ സീറ്റ് ആറ്റിങ്ങൽ മണ്ഡലമായി മാറിയത്. മണ്ഡല പുനർനിർണയത്തിന് മുൻപും ശേഷവും ഇവിടെ കൂടുതൽ കാലവും വിജയിച്ചിട്ടുള്ളത് ഇടത് സ്ഥാനാർത്ഥികളാണ്. 1957-ൽ തിരുവനന്തപുരം ജില്ലയിലെ 8 നിയമസഭാ മണ്ഡലങ്ങൾ കൂട്ടിച്ചേർത്താണ് ചിറയിൻകീഴ് ലോക്സഭാ മണ്ഡലം രൂപവൽക്കരിച്ചത്. 57 മുതൽ 67 വരെയുള്ള 3 തിരഞ്ഞെടുപ്പുകളിൽ CPM വിജയം കൊയ്തപ്പോൾ 1971 മുതൽ 89 വരെ UDFനൊപ്പമായിരുന്നു ആറ്റിങ്ങൽ. 1991-ൽ സുശീല ഗോപാലനിലൂടെയാണ് മണ്ഡലം CPM തിരിച്ചുപിടിച്ചത്. ശേഷമുള്ള തിരഞ്ഞെടുപ്പുകളിൽ മണ്ഡലം ഇടതിനൊപ്പമായിരുന്നു. മണ്ഡല പുനർനിർണയത്തിന് ശേഷമുള്ള 2 തിരഞ്ഞെടുപ്പുകളിലും ഇടത് സ്ഥാനാർത്ഥിയായ എ സമ്പത്തിനൊപ്പമായിരുന്നു ആറ്റിങ്ങലിന്റെ വിജയം. 2019-ലാണ് ഇതിന് മാറ്റമുണ്ടാകുന്നതും അടൂർ പ്രകാശിലൂടെ മണ്ഡലം UDF പിടിച്ചെടുക്കുന്നതും. എന്നാൽ ഇത്തവണ UDFനും LDFനും വെല്ലുവിളികൾ ഏറെയാണ്. മുമ്പുള്ളതിനേക്കാൾ ശക്തമായ ത്രികോണ മത്സരത്തിനുള്ള വേദിയായി മാറിയ മണ്ഡലമാണ് ആറ്റിങ്ങൽ. വിജയിയേക്കാൾ ആര് മൂന്നാമതെത്തുമെന്ന കാര്യത്തിൽ മാത്രമാണ് ഇനി സംശയമുള്ളത്.
മണ്ഡല പുനർനിർണയത്തിന് മുൻപ് 1991 മുതൽ 2004 വരെ തുടർച്ചയായി 5 തിരഞ്ഞെടുപ്പുകളിൽ ചിറയിൻകീഴ് മണ്ഡലം ഇടതിനൊപ്പം നിന്നു. അവസാനം 1998 മുതൽ 2004 വരെ വർക്കല രാധാകൃഷ്ണനാണ് ആ മണ്ഡലത്തിൽ MP ആയിരുന്നത്. മണ്ഡലം ആറ്റിങ്ങലായി പുനർസംഘടിച്ചപ്പോൾ അത് UDFന് ഗുണം ചെയ്യുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ 2009-ലും 2014-ലും മണ്ഡലം ഇടതിനൊപ്പം ഉറച്ചു നിന്നു. മണ്ഡലത്തിലെ തന്നെ മുൻ MP ആയിരുന്ന എ സമ്പത്തിനൊപ്പം ചേർന്നു 2 തവണയും ആറ്റിങ്ങലുകാർ. എന്നാൽ 2019-ൽ അതിനും മാറ്റം വന്നു. അടൂർ പ്രകാശ് എന്ന സ്ഥാനാർത്ഥി എത്തിയതോടെ തിരഞ്ഞെടുപ്പിന്റെ ചിത്രം തന്നെ അടിമുടി മാറി. അതോടെ മണ്ഡലത്തിൽ ശക്തമായ ത്രികോണ മത്സരവും ഉണ്ടായി. മാത്രമല്ല, BJP സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രൻ 2 ലക്ഷത്തിലധികം വോട്ട് പിടിച്ച് LDF UDF മുന്നണികളെ ഞെട്ടിച്ചു. മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരുന്നു BJPയുടെ ഈ മുന്നേറ്റം. അന്ന് ശബരിമല പ്രക്ഷോഭത്തിൽ കളമിറങ്ങി കളിച്ച BJP കൃത്യമായി വോട്ട് വർദ്ധിപ്പിച്ചു. ഇടത് വിരുദ്ധ വോട്ടിനൊപ്പം BJP വിരുദ്ധ വോട്ടുകൾ ഇടതിലേക്ക് പോകാതെ കോൺഗ്രസിനൊപ്പം പോയതോടെ കാറ്റ് മാറി വീശി. എന്നാൽ അടിയൊഴുക്കുകളിലെ കളികൾ ഇത്തവണ ആരെ തുണയ്ക്കുമെന്ന് പറയാൻ സാധിക്കുന്നതല്ല. കാരണം 2019-ലെ സാഹചര്യമല്ല നിലനിൽക്കുന്നത് എന്നതുകൊണ്ട് തന്നെയാണ്. എന്നാൽ മണ്ഡലത്തിൽ വിജയ സാധ്യത ഉള്ളതായി 3 മുന്നണികളും ഒരുപോലെ കണക്ക് കൂട്ടുന്നത് കൊണ്ട് തന്നെ മത്സരത്തിൽ വിജയിക്കാൻ നന്നായി ബുദ്ധിമുട്ടേണ്ടി വരുമെന്നതാണ് വ്യക്തം.